കൃഷിക്കൊപ്പം കളമശ്ശേരി കാർഷികോത്സവത്തിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ത്രിതല പഞ്ചായത്ത് സംഗമം ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നവതി മന്ദിരം പെരിയാർ ഹാളിൽ വെച്ച് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി PRajeev അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോഴും പറഞ്ഞു, ഇതിനു മുമ്പൊരിക്കലും പറഞ്ഞു ബഹുമാനപ്പെട്ട മന്ത്രിയോട്, ഈ കളമശ്ശേരിയിൽ ഇത്രയും കൃഷിക്കാരുണ്ടെന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടുത്തെ ജനപ്രതിനിധിയായി ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ചപ്പോഴാണ് പുറം ലോകത്തിന് തന്നെ മനസ്സിലായത് ഇത്രയും കൃഷിക്ക് സാധ്യതയുള്ള ഒരിടമാണ് എന്നത്. ആദ്യം ഇത് കേട്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി, കളമശ്ശേരിയിൽ കൃഷിയോ? കാരണം കളമശ്ശേരി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ വ്യവസായ സ്ഥാപനങ്ങളുടെ പേരാണല്ലോ മനസ്സിൽ ഓർമ്മ വരിക. പണ്ട് മുതലേ ബസ്സിൽ യാത്ര ചെയ്യുന്ന കാലം മുതൽ നമ്മുടെ മോഡേൺ ബ്രെഡ് ഒരു സ്റ്റോപ്പ് അവിടെ എത്തിയാൽ തന്നെ ബ്രെഡിൻ്റെ മണം ഇങ്ങനെ വരും പണ്ട്. പിന്നെ പ്രീമിയർ ടയേഴ്സ്. കളമശ്ശേരി എന്ന് പറഞ്ഞാൽ ഇതേ നമ്മുടെയൊക്കെ മനസ്സിലുള്ളൂ. അവിടെ ഇത്രയും കൃഷിക്ക് സാധ്യതയുണ്ട് എന്ന് കണ്ടെത്തുകയും ആ കൃഷിയെ ആധുനികവൽക്കരിക്കാനും ഒപ്പം വ്യവസായവുമായി വിളക്കിച്ചേർക്കാനും സംരംഭമാക്കിയിട്ട് കാർഷികാധിഷ്ഠിത സംരംഭങ്ങൾ വികസിപ്പിക്കാനുമൊക്കെയുള്ള വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ഇടപെടലാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി. അത്ര ദീർഘവീക്ഷണമുള്ള സമഗ്രമായ ഒരു ഇടപെടൽ ആവിഷ്കരിച്ച ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ വളരെ വളരെ സന്തോഷത്തോട് അഭിനന്ദിക്കുകയാണ്. ഇത് കേരളത്തിന് മുഴുവൻ മാതൃകയാക്കാൻ പറ്റും. എങ്ങനെ ഏത് സ്ഥലത്തും അതിനനുയോജ്യമായിട്ടുള്ള കൃഷി ആവിഷ്കരിക്കാം എന്നതാണ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കൂൺ കൃഷിയുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ കൃഷിയുണ്ട്, അല്ലെ, കരിമീൻ കൃഷിയുണ്ട്. അപ്പോൾ വളരെ വൈവിധ്യവൽക്കരണവും കൃഷിയിലുണ്ടായിട്ടുണ്ട്, വലിയ വൈവിധ്യവൽക്കരണം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം കൃഷിയെ സംരംഭമാക്കി മാറ്റാൻ കാർഷികാധിഷ്ഠിത സംരംഭങ്ങൾ, കൃഷിയെ വാണിജ്യവൽക്കരിക്കാൻ, അതിലൂടെ വരുമാനമുണ്ടാക്കാൻ ഒക്കെയുള്ള നടപടികളാണ്. ഞാൻ നോക്കുമ്പോൾ തൃത്താലയിൽ ഉള്ള ഒരു കുറവ്, ഇവിടെ നിന്ന് പകർത്താവുന്ന ഒരു കാര്യം സഹകരണ ബാങ്കുകളെ പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. അതവിടെ ഞങ്ങൾക്ക് വേണ്ടത്ര കഴിഞ്ഞിട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിപ്പോർട്ട് ആദ്യം തന്നെ കൈവശപ്പെടുത്തി ഇത് കൊണ്ടുപോകണം.
അപ്പോൾ കൃഷി വകുപ്പ് മാത്രം വിചാരിച്ചാൽ കൃഷി ഉണ്ടാവില്ല. അതിന് ഇറിഗേഷൻ, പഞ്ചായത്ത്, മറ്റെല്ലാ വകുപ്പുകളുടെയും സഹകരണം, എല്ലാ ഏകോപനം. അതാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി കർഷകരിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുകയും എല്ലാ വകുപ്പുകളുടെ ഏകോപനം വഴി ആധുനിക കൃഷി രീതികൾ സ്വീകരിക്കുക, കൃഷി വർദ്ധിപ്പിക്കുക, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് പോവുക. അതിൽ ശ്രദ്ധേയമായ കാര്യം, നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം ഫ്ലിപ്കാർട്ട് അവർ മാർക്കറ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. കാർഷികോത്സവത്തിൽ നമുക്ക് അതിൻ്റെ MOU ഒപ്പുവയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒരു ബലമായി. രണ്ടാമത്തത് തറവിലയുണ്ട് ഗവൺമെൻറ്റിൻ്റെ. തറവില താഴെ, തറവിലയ്ക്ക് മുകളിലാണെങ്കിൽ കർഷകർക്ക് വിൽക്കാം, താഴെ പോവുകയാണെങ്കിൽ തറവിലയ്ക്ക് നമ്മളെടുക്കും. അതിന് ഒരു സംവിധാനവും ഇപ്പോൾ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. വളരെ തിരക്കുകൾക്കിടയിലാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഈ പരിപാടിക്ക് എത്തിച്ചേർന്നത്. എല്ലാ ജില്ലയിലും അദാലത്തുകൾ നടത്തി പതിനായിരക്കണക്കിന് പരാതികളിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, ഡോക്ടർ ജോയ് ഇളമൻ തുടങ്ങിയവർ സംസാരിച്ചു.